ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഷഷ്ടിപൂജയും സർപ്പപൂജയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് ഞായറാഴ്ച.
षष्ठिदेव्यै नमो नमः।
ആശാപ്രവർത്തകരുടെ രാപ്പകൽ സമരയാത്രയുടെ എറണാകുളം ജില്ലാതല സമാപന സമ്മേളനം മൂവാറ്റുപുഴയിൽ നടന്നു. മാത്യു കുഴൽനാടൻ എം എൽ എ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു നയിക്കുന്ന രാപ്പകൽ സമരയാത്രയുടെ എറണാകുളം ജില്ലാതല സമാപനം മൂവാറ്റുപുഴയിൽ നടന്നു. സമാപന സമ്മേളന വേദിയായ muvattupuzha കെ എം ജോർജ് ടൗൺ ഹാളിലെത്തിയ ജാഥ ക്യാപ്റ്റനും അംഗങ്ങൾക്കും വിപുലമായ സ്വീകരണമാണ് നൽകിയത്. തുടർന്ന് വിദ്യാർത്ഥികളുടെ സാംസ്കാരിക സംഘടനയായ വൈറ്റ് റോസ് തെരുവ് നാടകവും ഗാനങ്ങളും അവതരിപ്പിച്ചു. കോവിഡ് സമയത്ത് ജീവനും ജീവിതവും പണയം വെച്ച് സമൂഹത്തിനായി പ്രവർത്തിച്ച ആശാ വർക്കർമാരുടെ മഹാത്മ്യത്തെ വിളിച്ചോതുന്നതായിരുന്നു നാടകം. ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ മാത്രം കൂലി കിട്ടുന്ന ആശമാരുടെ ജീവിത ദുരിതം നാടകത്തിൽ അവതരിക്കപ്പെടുന്നു. കോവിഡ് പിടിപെട്ട് മരണപ്പെട്ട നിരവധി ആശാ വർക്കർമാരുടെ മുഖങ്ങളെ നാടകം ഓർമ്മപ്പെടുത്തി. ചെയ്യുന്ന കർമ്മം കൊണ്ട് ജീവിതം അർത്ഥപൂർണമാക്കുന്ന ആശമാരുടെ കഥയാണ് ആശാഭരിതത്തിലൂടെ പറഞ്ഞത്. തുടർന്ന് നടന്ന സമാപന സമ്മേളനം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മിനിമം സംരക്ഷണം ഒരുക്കാതെ ആ പോരാട്ടത്തിന് നമ്മൾ തെരുവിലയച്ചത് നമ്മുടെ ആശാവർക്കർമാരെയായിരുന്നു. അവർ അവരുടെ ജീവൻ പണയം വെച്ച് ഈ നാടിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ആ പോരാട്ടം നടത്തി. അവരിന്ന് അതിൽ മഹാഭൂരിപക്ഷം ആളുകൾ നിരാലംബരും നിസ്സഹായരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരും പ്രയാസം അനുഭവിക്കുന്നവരും വീടുകളിൽ വലിയ ബുദ്ധിമുട്ടുള്ളവരുമാണ്. അതുകൊണ്ട് നമുക്ക് ഈ സർക്കാർ അവരുടെ പ്രയാസം കാണണമെന്ന് ഒരുപക്ഷെ മൂന്ന് മൂന്നര വർഷങ്ങൾക്ക് മുമ്പ് നിയമസഭയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ഡോക്ടർ എം പി മത്തായി ആമുഖ പ്രഭാഷണവും ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മുഖ്യപ്രഭാഷണവും നടത്തി. ഡോക്ടർ കുക്കു മത്തായി സംവാദ ചർച്ചാ വിഷയം അവതരിപ്പിച്ചു. യു ഡി എഫ് ജില്ലാ convener Shibu Thekkupuram, doctor Vincent Maliyekkal, P S A Latheef, K G Radhakrishnan, P I M Basheer, Ullas Thomas, Ranikutty George, association സംസ്ഥാന president V K Sadanandan, P K Chandrasekharan Nair, P C George, M P Gopi, Kanthi Vellakkayyan, Jessy Saju, K M Saleem, K M Abdul Majeed, Mamachan Joseph, Sabu John, Subhash Kadakkodan, P A Basheer, Mathews Varkey, K P Abraham, O P Baby, Ancy Jose, C R Neelakantan, Diana Noby, Viji Manoj, Beena Rojo, M S Ali, father Antony Puthenkulam, Thomson Pichappilly, P A Abdul Razak തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.